Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിനോട് സംസാരിക്കുകയാണ് കാർത്തിക. തന്റെ ബുദ്ധിമുട്ടുകളെ പറ്റി കാർത്തിക വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ, ഓർമ്മയില്ലേ നമ്മൾ തമ്മിലുള്ള കരാറ്? ആ കരാറിനെ പറ്റി ആലോചിക്കുകയാണ് രണ്ടുപേരും. അന്ന് ആ പാറമടയിൽ വെച്ച് സംഭവിച്ചത്. ഞാൻ വിഷ്ണുവേട്ട എന്ന് വിളിച്ചോട്ടെ എന്ന് കാർത്തിക ആദ്യമായി ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, പിന്നെന്താ വിഷ്ണുവേട്ട, എനിക്ക് ഇപ്പോൾ തോന്നിയ ഒരു ഐഡിയയാണ്, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ നമുക്ക് കല്യാണം കഴിച്ചാലോ? ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു വിഷ്ണു. പെട്ടെന്ന് കാർത്തികയുടെ കയ്യിൽ വെച്ച പിടി വിടുകയാണ് വിഷ്ണു. എന്നിട്ട് ചോദിക്കുന്നു, അല്ല കല്യാണമോ? ആ കല്യാണം ഇത് കാർത്തിക ഒന്നുകൂടി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എടോ താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? വിഷ്ണുവേട്ട കല്യാണം കഴിച്ചതായിട്ട് നമ്മൾ അഭിനയിക്കുന്നു. അതെങ്ങനെയെന്ന് വിഷ്ണു പറയുമ്പോൾ കാർത്തിക പറയുന്നു, വിഷ്ണുവേട്ട ഇപ്പോൾ നമ്മൾ രണ്ടുപേരുടെയും പ്രശ്നത്തിന് പരിഹാരമാണ് അത്. വിഷ്ണുവേട്ടനെ കല്യാണത്തിന് വേണ്ടി നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ അമ്മ? വിഷ്ണുവേട്ടൻ ഒരു കല്യാണം കഴിച്ചാൽ തീരാവുന്നതല്ലേ ഉള്ളൂ ആ പ്രശ്നം. വിഷ്ണുവേട്ട, ഞാൻ മനസ്സിലാക്കിയത് വെച്ച് വിഷ്ണുവേട്ടന്റെ അമ്മ മധുശ്രീ കൊണ്ട് തന്നെ വിഷ്ണുവേട്ടനെ കല്യാണം കഴിപ്പിക്കണമെന്നില്ല. ഏത് പെൺകുട്ടിയായാലും വിഷ്ണുവേട്ടന്റെ അമ്മയ്ക്ക് ഓക്കെയാണ്. തന്നെ വഞ്ചിച്ചു എന്ന് കരുതുന്ന ശാലിനിയോടുള്ള പ്രതികാരം അത്രേ ഉള്ളൂ. പക്ഷേ അതെങ്ങനെയാണ് ശരിയാവുന്നത് എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ഇപ്പോൾ ഇതേ ശരിയാകൂ. വിഷ്ണുവേട്ടൻ ഒരു കല്യാണം കഴിച്ചു എന്ന് വന്നാൽ മറ്റൊരു കല്യാണത്തിന് വേണ്ടി സത്യാമ്മ വിഷ്ണുവേട്ടന് മേൽ സമ്മർദ്ദം ചെലുത്തില്ല. ശാലിനി പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ ഒളിക്കുന്ന ഒരു രഹസ്യമുണ്ടെന്നല്ലേ വിഷ്ണുവേട്ടൻ എന്നോട് പറഞ്ഞത്? വിഷ്ണുവേട്ടൻ മധുശ്രീയെ കല്യാണം കഴിക്കുമെന്നുള്ള ഭീഷണിക്ക് മുന്നിൽ പോലും ശാലിനി അത് പറയാൻ തയ്യാറാവുന്നില്ല. സത്യയെ സംബന്ധിക്കുന്ന ആ രഹസ്യം കണ്ടെത്തണ്ടേ? അതിന് കുറച്ച് സമയവും സാവകാശവും വേണ്ടേ? അതിനുവേണ്ടിയാണ് ഈ കള്ള കല്യാണം. വിഷ്ണുവേട്ടൻ മറ്റുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ അമ്മ സമ്മർദ്ദം ചെലുത്തുന്നതേ ശാലിനി കണ്ടിട്ടുള്ളൂ. അവിടെയെല്ലാം വിഷ്ണുവേട്ടന് വിയോജിപ്പായിരുന്നു. വിഷ്ണുവേട്ടൻ തല പോയാലും മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കില്ല എന്ന് ശാലിനിക്കറിയാം. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ശാലിനി സത്യയെ സംബന്ധിച്ചുള്ള രഹസ്യം വിഷ്ണുവേട്ടനോട് പോലും പറയാത്തത്. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ എവിടെയെത്തും വിഷ്ണുവേട്ടാ? ശാലിനി ആ രഹസ്യം പറയില്ല. വിഷ്ണുവേട്ടനെ അമ്മ കല്യാണത്തിന് നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. അമ്മയുടെ ആത്മഹത്യാ ഭീഷണി മുറുകുമ്പോൾ വിഷ്ണുവേട്ടൻ മധുശ്രീയെ പോലെ ഏതെങ്കിലും പടുമരണത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് വരും. അതോടെ വിഷ്ണുവേട്ടന്റെ ജീവിതം കട്ടപ്പുക. പിന്നെ ശാലിനിയേട്ടനെ വിഷ്ണുവേട്ടന് കിട്ടില്ല. മൊത്തത്തിൽ ഒരു ശോകം. ഒടുവിൽ രണ്ടുപേരും രണ്ടിടത്തിരുന്ന് കീടശ കീടനാശിനി അടിച്ച് തീരും. യെസ്, അത് വേണോ? വിഷ്ണു അതിനെപ്പറ്റി ആലോചിക്കുന്നു. വിഷ്ണുവേട്ടന്റെ ഇഷ്ടത്തോടെ വിഷ്ണുവേട്ടൻ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു എന്നറിഞ്ഞാൽ ശാലിനി ഒന്ന് കുലുങ്ങും. പിന്നെ അധിക സമയം ആ രഹസ്യം കാത്തു സൂക്ഷിക്കാൻ ശാലിനിയെ കൊണ്ട് സാധിക്കില്ല. അതെ വിഷ്ണുവേട്ട, ഇഷ്ടപ്പെട്ട പുരുഷനെ കൈമോശം വരുമെന്ന് പറഞ്ഞാൽ പെണ്ണ് എന്തും ചെയ്യും. അതിലാണ് ഇപ്പോ എന്നെയും ഈ പാറയുടെ മുകളിൽ കൊണ്ടുവന്ന് നിർത്തിയത്. പക്ഷേ ഒരു പരിചയമില്ലാത്ത ഒരാളെ ഞാൻ പെട്ടെന്ന് ഒരു ദിവസം കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ ശാലിനി വിശ്വസിക്കുമോ എന്ന് വിഷ്ണു. ഒരു പരിചയമില്ലെന്ന് ആരാ പറഞ്ഞത്? നമ്മൾ തമ്മിൽ വർഷങ്ങൾ കൊണ്ടുള്ള പരിചയപ്രണയമുണ്ട്.
വർഷങ്ങളായി രഹസ്യമായി സൂക്ഷിച്ചതിന്റെ പര്യവസാനമാണ് ഈ വിവാഹം. അങ്ങനെ മാത്രമേ അറിയാവൂ, ശാലിനി മാത്രമല്ല എല്ലാവരും. എടോ, പക്ഷേ എങ്ങനെ അങ്ങനെ പറഞ്ഞാൽ മറ്റുള്ളവർ വിശ്വസിക്കുമോ എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ കാർത്തിക പറയുന്നു, വിശ്വസിക്കും. ഓരോരുത്തർ ജീവിതത്തിൽ എത്രമാത്രം രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നു എന്ന് കൂടെ നടക്കുന്നവർക്ക് പോലും അറിയില്ല. വിഷ്ണുവേട്ടന്റെ പ്രാണനാണ് ശാലിനി. എന്നിട്ട് പോലും വിഷ്ണുവേട്ടൻ അറിയാത്ത സത്യ എന്നൊരു രഹസ്യം ശാലിനിയുടെ ജീവിതത്തിൽ ഉണ്ടായില്ലേ? അത് വളരെ സിമ്പിളാണ് വിഷ്ണുവേട്ട. ഒന്നിച്ചുറങ്ങുന്ന ഭാര്യ ഭർത്താക്കന്മാരും രഹസ്യം സൂക്ഷിക്കാറില്ലേ? ഒന്നല്ല പലതും അവരുടെ മരണത്തിന് ശേഷം പോലും തിരിച്ചറിയില്ലല്ലോ. സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്കാണ് അത്തരം ബന്ധങ്ങൾ സൂക്ഷിക്കാൻ എളുപ്പം. അവരുടെ സഞ്ചാരത്തിനും സ്വാതന്ത്ര്യത്തിനുമൊന്നും ഒരു പരിധിയില്ലല്ലോ. ശാലിനിയെ സംബന്ധിച്ച് ഈ കാര്യം വിശ്വസിക്കാൻ കൂടുതൽ എളുപ്പമാണ്. ശാലിനിയുടെ ജീവിതത്തിൽ വിഷ്ണുവേട്ടൻ അറിയാതെ കുറെ ഏടുകളുണ്ട്. അതിൽ നിന്നാണ് സത്യ വന്നത്. അതുപോലെ വിഷ്ണുവേട്ടന്റെ ജീവിതത്തിലും ശാലിനി അറിയാത്ത കുറെ ഏടുകൾ ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. അവിടെ നിന്ന് ഈ കാർത്തിക വന്നു. സിമ്പിൾ. പക്ഷേ തന്നെ പറ്റി അവർ അന്വേഷിക്കില്ലേ? തനിക്ക് മറ്റൊരു കാമുകനുണ്ടെന്നും ഈ പറഞ്ഞത് കള്ളമാണെന്നും അവർക്ക് ബോധ്യപ്പെടില്ല എന്ന് വിഷ്ണു പറയുമ്പോൾ കാർത്തിക പറയുന്നു, അവിടെയാണ് ഈ ഗെയിം കൊണ്ട് എന്റെ ആവശ്യം. എന്റെ യഥാർത്ഥ ഐഡന്റിറ്റി നമ്മൾ എവിടെയും പറയുന്നില്ല. നാട് വിലാസവും പറഞ്ഞു കൊടുത്താലും അത് തെറ്റിച്ചായിരിക്കണം. അവരൊരിക്കലും ഈ യഥാർത്ഥ കാർത്തികയിലേക്ക് എത്താൻ പാടില്ല. എനിക്കിപ്പോൾ തൽക്കാലം വേണ്ടത് ഒളിച്ചു താമസിക്കാൻ ഒരു ഇടമാണെന്ന് വിഷ്ണുവേട്ടൻ പറഞ്ഞത് മറന്നോ? വിഷ്ണുവേട്ടന്റെ അതേ അവസ്ഥയിലാണ് ഈ ഞാനും. അച്ഛൻ എന്നെ കണ്ടുപിടിച്ചാൽ ജയശങ്കറിനെയോ വേറെ ഏതെങ്കിലും കോന്തനെ കൊണ്ടോ എന്നെ കെട്ടിക്കും. എടോ, എന്നാലും ഇത് എത്ര നാൾ തുടരുമെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, അത് തുടരാൻ പാടില്ല, അത് നമ്മുടെയും ആവശ്യമാണ്. അങ്ങനെ വന്നാൽ എനിക്ക് എന്റെ ഹർഷനെയും വിഷ്ണുവേട്ടന് വിഷ്ണുവേട്ടന്റെ ശാലിനിയും നഷ്ടപ്പെടും. ഹർഷൻ നാട്ടിലേക്ക് എത്തുന്ന ഒരു രണ്ടാഴ്ച അതുവരെ വിഷ്ണുവേട്ടന്റെ ഭാര്യ എന്ന ഒരേ ലേബലിൽ എനിക്ക് ഒളിച്ചു താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് സത്യാമ്മയുടെ വീട്, അത്രമാത്രം. അതിനിടെ ശാലിനിയിൽ നിന്ന് വിഷ്ണുവേട്ടൻ സത്യയെ സംബന്ധിച്ചുള്ള രഹസ്യം അറിയണം. ഹർഷൻ യു എസിൽ നിന്ന് മടങ്ങിയെത്തുന്നു. സത്യാമ്മയ്ക്ക് സത്യയെ സംബന്ധിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറി വിഷ്ണുവേട്ടനും ശാലിനിയും സുഖമായി ജീവിക്കണം. ഞാൻ ഹർഷനൊപ്പം യു എസിലേക്ക് പോകും. എങ്ങനെയുണ്ട്? എല്ലാം കേട്ട ശേഷം വിഷ്ണു പറയുന്നു, കേൾക്കുമ്പോൾ ഒരു സുഖമൊക്കെയുണ്ട്, പക്ഷേ ശാലിനി ഇത് എങ്ങനെ താങ്ങുമെന്നാണ്. ശാലിനിയെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ഇതേ ഉള്ള മാർഗം, പ്ലീസ് ഡീൽ എന്നൊക്കെ കാർത്തി കാർത്തിക പറയുകയും കൈനീട്ടുകയും ചെയ്യുന്നു. നിവർത്തിയില്ലാതെ വിഷ്ണു കാർത്തികയുടെ കയ്യിൽ പിടിച്ച് സമ്മതം മൂളുന്നു. ഇതാണ് ഇപ്പോൾ അവർ ഓർത്തത്. ഇതാണ് പാറമടയിൽ നടന്ന സംഭവം. ഇതാണ് അവർക്കിടയിൽ നടന്ന ഡീലും. ഇവിടെ ആർക്കും സംശയമില്ലല്ലോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, ഇല്ല എന്ന് തോന്നുന്നു. ഞാൻ ആരുടെ മുഖത്ത് നോക്കിയത് പോലുമില്ല. നിലവിളക്ക് പൂജാമുറിയിൽ വെക്കുന്ന സമയത്ത് സത്യാമ്മ മാത്രമേ ഉള്ളായിരുന്നു കൂടെ. സെർവന്റ് പോലും വെറുപ്പോടെയാണ് നോക്കുന്നത്. ഇവിടെ എല്ലാവർക്കും അത്രയ്ക്കിഷ്ടമായിരുന്നു ശാലിനിയെ, അല്ലേ? അമ്മയ്ക്കൊഴിച്ച് എന്ന് വിഷ്ണു. ആറു വർഷം അകത്ത് നിന്നിട്ടും അടുത്ത് ഇടപഴകിയവർക്ക് ഇത്രയും സ്നേഹവും പ്രതിപത്തി ഉണ്ടെങ്കിൽ ആള് ഒരു സംഭവം തന്നെയെന്ന് കാർത്തിക. ഒരിക്കൽ പരിചയപ്പെട്ടവർക്ക് അവരെ മറക്കാൻ സാധിക്കില്ല എന്ന് വിഷ്ണു. പിന്നെ വിഷ്ണുവിന്റെ അമ്മയ്ക്ക് മാത്രം എന്ത് പറ്റിയെന്ന് കാർത്തിക ചോദിക്കുന്നുണ്ട്. ചില ചോദ്യങ്ങൾക്ക് ജീവിതത്തിൽ ഉത്തരമില്ല. ഹർഷന്റെ കാര്യത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ട ഒരു കാര്യവും വീട്ടുകാർക്ക് ഉണ്ടായില്ല.
ഞങ്ങൾ പ്രണയിച്ച് നടക്കുന്ന സമയത്ത് ജോലിയില്ല എന്ന ഒറ്റ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് കിട്ടും എന്നുറപ്പായിരുന്നു. റാങ്ക് വാങ്ങിച്ച് എം ബി എ പാസ്സായ ആളല്ലേ, എവിടെയും കിട്ടുമായിരുന്നു നല്ല ശമ്പളത്തിൽ ഒരു ജോലി ഹർഷന്. പക്ഷേ അത് പോരായിരുന്നു. വിദേശത്ത് പോയാലേ കഷ്ടപ്പാടിനനുസരിച്ചുള്ള ശമ്പളം കിട്ടൂ. അത് പറയുമ്പോൾ ഞാൻ ഹർഷനോട് പറയും, നീ ക്യാഷിന് പിന്നാലെ പാഞ്ഞോളൂ, ആ സമയത്ത് കല്യാണം കഴിഞ്ഞ് ഞാൻ വേറെ ഏതെങ്കിലും ആണുങ്ങളുടെ ബെഡ്റൂമിലായിരിക്കുമെന്ന്. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ അതിപ്പോ സത്യമായില്ലേ? നോക്ക്, എനിക്ക് ശാലിനിയിലേക്കും തനിക്ക് ഹർഷനിലേക്കുമുള്ള ഒരു വഴി മാത്രമല്ല ഇത് എന്ന് വിഷ്ണു പറയുമ്പോൾ കാർത്തിക സങ്കടത്തോടെ പറയുന്നു, ഇതുപോലെ ഒരു റിസ്ക് എടുക്കാൻ മറ്റൊരു പെണ്ണും ധൈര്യപ്പെടില്ല. വിഷ്ണുവേട്ടനോടുള്ള വിശ്വാസം കൊണ്ടാണ് ഞാനിത് ഇന്ന് ആദ്യമായിട്ട് കാണുന്ന വിശ്വാസമോ എന്ന് ചിരിച്ചുകൊണ്ട് വിഷ്ണു ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, വിഷ്ണുവേട്ടൻ പറഞ്ഞ കഥ കേട്ടപ്പോൾ ആറു വർഷം നീണ്ടു നിന്ന കാത്തിരിപ്പിന്റെയും വേദനയുടെയും കഥ. ഒരു വാക്ക് പോലും പറയാതെ തന്നെ വിട്ടു പോയ പെണ്ണിന് വേണ്ടി ഏത് പുരുഷനാണ് അങ്ങനെ ചെയ്യുന്നത്? ഈ പ്രണയം ആത്മാർത്ഥമാണെങ്കിൽ ഏത് പുരുഷനും അങ്ങനെ ചെയ്യുമെന്ന് വിഷ്ണു. ആ വിശ്വാസമാണ് എനിക്ക് ഹർഷന്റെ കാര്യത്തിലുള്ളതെന്ന് കാർത്തികയും പറയുന്നു. താനിങ്ങനെ നിന്ന് വിഷമിക്കണമെന്നില്ല, വേണമെങ്കിൽ അതിലിരിക്കാമെന്ന് വിഷ്ണു പറയുന്നു. കാർത്തിക വന്ന് വിഷ്ണുവിന്റെ അടുത്തൊരു ചെയറിട്ട് അവിടെ ഇരുന്നു. ഈ ബെഡ്റൂമിൽ നമുക്കുള്ള അകലം കൂടുതലായിരിക്കും, പക്ഷേ പുറത്ത് അത്രയും വേണമെന്നില്ല കേട്ടോ. ശരിക്കുമുള്ള ഭാര്യ ഭർത്താക്കന്മാരല്ല എന്ന് ആർക്കും സംശയം തോന്നാൻ പാടില്ല. അങ്ങനെ തോന്നിയാൽ പിന്നെ നമ്മൾ ഈ കഷ്ടപ്പെടുന്നത് വെറുതെ ആയിരിക്കുമെന്നും വിഷ്ണു. ശാലിനി അറിഞ്ഞു കാണില്ല എന്ന് കാർത്തിക പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഇതുവരെ അറിഞ്ഞില്ലെങ്കിലും ഉടനെ അറിയും. കാർത്തിക നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ എല്ലാവരും അയാളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അയാൾ ഇതെങ്ങനെ താങ്ങുമോ എന്തോ. നമ്മൾ പരിചയപ്പെട്ടിട്ട് വളരെ കുറച്ച് സമയമല്ലേ ആയുള്ളൂ, പക്ഷെ അതിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചു വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടന്റെ കാര്യത്തേക്കാൾ ശാലിനിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വിഷ്ണുവേട്ടൻ എന്ത് ചെയ്യുമ്പോഴും ശാലിനി അതെങ്ങനെ ബാധിക്കുമെന്നാണ് ആലോചിക്കുന്നത്. ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള കരുതൽ പോലെ. യഥാർത്ഥ സ്നേഹത്തിൽ അതങ്ങനെ തന്നെയാണ്. ഈ പ്രണയിക്കുന്ന ആൾ അയാളെക്കാൾ കൂടുതൽ കരുതുന്നത് മറ്റാളെ ആയിരിക്കും. താൻ പ്രണയിക്കുന്ന ആളുടെ ഉള്ളു നോവുന്നത് സന്തോഷിക്കുന്നതും ഒക്കെ ദൂരെ മനസ്സുകൊണ്ട് തൊട്ടറിയുന്നുണ്ടാവും എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ കാർത്തിക പറയുന്നു, ശാലിനിക്ക് ഇത് വലിയൊരു വേദനയാകില്ലേ? അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന ആകുമെന്ന് വിഷ്ണു. ഇതിനേക്കാൾ വലിയ ആഘാതം ഉണ്ടാവാനില്ല അയാൾക്ക്. പക്ഷേ ചില വേദനകൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാകില്ല. അയാൾക്ക് നോകുമ്പോൾ അതിന്റെ കൂടുതൽ എനിക്ക് വേദനിക്കുന്നുണ്ട്. ആ കണ്ണ് നിറയുമ്പോൾ ഉള്ളിലിങ്ങനെ തീയാളിപ്പൊള്ളും. അതിൽ ഞാൻ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അയാൾ പോലും കാണില്ല, ഒരു ആണിന്റെ കണ്ണുനീര് എന്ന് വിഷ്ണു പറഞ്ഞിട്ട് അവിടെ നിന്ന് സങ്കടപ്പെട്ടു പോകുന്നു. ഇതേ സമയം വിഷ്ണുവിനെ അന്വേഷിച്ച് പരക്കം പായുകയായിരുന്നു ശാലിനിയും ശാരദാമ്മയും ഒക്കെ. എല്ലായിടത്തും വിളിച്ചന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നു.
വളരെ ടെൻഷനോടെ നടക്കുന്നു. മധുശ്രീയും സന്തോഷത്തിൽ തന്നെയാണ്. ഇതേ സമയം കരഞ്ഞുകൊണ്ട് ശ്യാമ ശാലിനിയെ ഫോൺ ചെയ്യുന്നു. കുഞ്ഞേച്ചി എന്ന് വിളിച്ച് ഉള്ള കാര്യങ്ങൾ മുഴുവനും ശ്യാമയോട് ശാലിനിയോട് പറയുകയാണ് ശ്യാമ. ഇത് കേട്ടാകെ ഷോക്കാവുകയാണ് ശാലിനി. ശാലിനിയുടെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീണു. ശാലിനിക്ക് തല കറങ്ങുന്നത് പോലെ. ശാലിനി ശാലിനി എന്താ സംഭവിച്ചത് എന്നൊക്കെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശാലിനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് തന്നെ ഡ്രൈവർ വണ്ടി നിർത്തി രണ്ടുപേരും അവിടെ നിന്നും ഇറങ്ങുന്നു. ആകെ ഒരു മരവിച്ച അവസ്ഥയിലാണിപ്പോൾ ശാലിനി. മോളെ എന്താ എന്നൊക്കെ അറിയാൻ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശാലിനിക്ക് പറയാൻ സാധിക്കുന്നില്ല. ആകെ തളർന്ന് അവിടെ ഇരിക്ക തറയിൽ ഇരിക്കുകയാണ് ശാലിനി. കാർത്തികയെ അവിടെയൊക്കെ കാണിക്കുകയാണ് സത്യഭാമ. എങ്ങനെയുണ്ട് മോളെ നമ്മുടെ വീടും പരിസരമൊക്കെ, മോൾക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നു. ഞാൻ ഇത്രയും വലിയ വീട് ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് എന്ന് കാർത്തിക പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, അതിനെന്താ മോളുടെ വീടിന് ഇത്രയും വലിപ്പമൊന്നുമില്ലേ? അവിടേക്ക് മറ്റൊരു കാർ വരുന്നു. അത് മധുശ്രീയുടെ കാറാണ്. മധുശ്രീയാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. വിഷ്ണു അമ്പലത്തിൽ നിന്ന് മുങ്ങിയിട്ട് പൊന്തിയത് കുളത്തിലോ കായലോ എന്ന് അറിഞ്ഞൂടല്ലോ. സന്തോഷിക്കാൻ എന്തെങ്കിലും വകയുണ്ടോ എന്ന് നോക്കാമെന്ന് മധുശ്രീ. അങ്ങനെ ഇപ്പോൾ സന്തോഷത്തോടെ വരികയാണ്. മുറ്റത്ത് പന്തലും കസേരയുമില്ല, ആള് കൂടിയിട്ടില്ല. അല്ലെങ്കിലും അതിനുള്ള സമയമായില്ലല്ലോ. ചിലപ്പോൾ മോർച്ചറിയിലായിരിക്കും, നെഞ്ചത്തടിച്ചുള്ള നിലവിളി കേൾക്കാനും ഇല്ല എന്നൊക്കെ മധുശ്രീ വിചാരിക്കുകയാണ്. എന്തായാലും വിവാ വിഷ്ണു വിവാഹം കഴിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞു കാണില്ല. എന്നാലും ആരെങ്കിലും വീട്ടിൽ കാണണമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. സത്യഭാമയുടെ സംസാരം കേട്ട് മധുശ്രീ അങ്ങോട്ടേക്ക് പോകുന്നു. കാറിന്റെ ഭാഗത്ത് ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. മുറ്റത്ത് നിൽക്കുകയായിരുന്നു കാർത്തികയും ഭാമയും. സത്യഭാമ വീടിന് മുന്നിൽ പന പോലെ നിൽപ്പുണ്ടല്ലോ, അതേതാ ആ പെണ്ണ് എന്നൊക്കെ മധുശ്രീ എന്നൊക്കെ മധുശ്രീ മനസ്സിൽ വിചാരിക്കുമ്പോൾ ഭാമ കാർത്തികയോട് പറയുന്നു, പുതുപ്പെണ്ണിനെ സാധാരണ വീടും പരിസരവും ഒക്കെ കാണിച്ചു കൊടുക്കുന്നത് ചെറുക്കന്റെ പെങ്ങന്മാരോ സഹോദരന്റെ ഭാര്യമാരോ ആയിരിക്കും. ഇവിടെ ഇപ്പോൾ അത്തരത്തിലുള്ള സ്നേഹം നീ ആരിൽ നിന്നും പ്രതീക്ഷിക്കണ്ട. ആരാ ആ പുതുപ്പെണ്ണ്? മകനെ കാണാതായപ്പോൾ ഇവരുടെ കിളി പോയോ എന്ന് മധുശ്രീ വിചാരിക്കുന്നു. ഭാമ കാർത്തികയോട് പറയുന്നു, ഇവിടെ എല്ലാവരും ആ ശാലിനിയുടെ വലയിൽ കുടുങ്ങി കിടക്കാണ് ഇപ്പോഴും. ശാലിനിയെ പറ്റി അവൻ പറഞ്ഞിട്ടുണ്ടല്ലോ കുറച്ചൊക്കെ എന്ന് കാർത്തിക. അവനും വിഷ്ണുവും കുടുങ്ങി കിടക്കായിരുന്നു ആ വലയിൽ. ഒന്നും രണ്ടുമല്ല, ആറ് വർഷം, ആറ് വർഷം. എന്തായാലും നീ അവനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുത്തല്ലോ, മിടുക്കിയാണ് എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ ഒരു ഞെട്ടലോടെ കേട്ട് നിൽക്കുകയാണ് മധുശ്രീ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.